പാച്ചുട്ടാ, നീ അങ്ങോട്ട് വാടാ, ഇന്ന് നമുക്ക് പൊളിക്കാം. ഹോ, ഞാനില്ലടി. അല്ല, നീ എന്നാ പോണേ? ഞാൻ നാളെ ഉച്ചക്ക് പോവും ഡാ. നീ വന്നേ, വീട്ടിൽ പോവാം. ഒന്ന് പോയേടി, ഞാനില്ല. ഹോ, എന്നാ മോനെ ഇവിടെ ഇരുന്നോ. ഹാ, ഇന്ന് പൂജയും അമ്മായും വരിണ്ട്. നിനക്ക് അവളെ കാണണമെന്നുണ്ടെങ്കിൽ എന്റെ കൂടെ പോരെ. ഓ വേണ്ട, എനിക്ക് അവളെ കാണാൻ നിന്റെ വീട്ടിൽ വരണ്ട. ഹോ ശരി, എന്നാ ബൈ ചെറിയമ്മ, ഞാൻ ഇറങ്ങുവാ. അവൾ വേഗത്തിൽ നടന്നു. വൈച്ചു ഡി നിന്നേ, ഞാനും വരുവാ. അതും പറഞ്ഞ് പാച്ചു വൈച്ചുവിന്റെ കൂടെ നടന്നു. ഓഹോ, സാർ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട്? അല്ല, ചുളിവിൽ എന്റെ പെണ്ണിനെ കാണാനുള്ള ഒരു അവസരം ഞാൻ പാഴാക്കാറില്ല. ഓഹോ, പോട പട്ടി. മിണ്ടാതെ നടക്കടി. ഞാൻ മിണ്ടും, നീ ആരാ അത് പറയാൻ? ഹോ, നിന്നെ എങ്ങനെ സഹിക്കുന്നു എന്റെ അളിയൻ. എന്തോന്നാ അളിയനോ? എന്താടി കുരിപ്പേ, നിന്റെ എന്റെ പെങ്ങൾ ആവുമ്പോൾ രുദ്രേട്ടൻ എന്റെ അളിയൻ അല്ലേ? ഹോ, തന്നെ തന്നെ. പെട്ടെന്ന് അവർ രണ്ടും വീട്ടിലെത്തി. എന്താ പാച്ചുവേ? വൈച്ചു അച്ചു വന്നാൽ മാത്രം ഇങ്ങോട്ട് വരുള്ളൂ. നീ പാച്ചുവിനെ കണ്ടതും ദേവി ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നുമല്ല അമ്മേ. അച്ചു എവിടെ? അകത്തുണ്ട്, അങ്ങോട്ട് ചെല്ല്. വൈച്ചു വേഗം കുളിച്ച് വിളക്ക് വെക്കാൻ നോക്ക്. ശരി അമ്മൂസേ. എടാ, നിനക്ക് ചായ വെക്കട്ടെ? ഏയ് വേണ്ടടി. അവർ അകത്തേക്ക് കയറിയതും അച്ചു ഇറങ്ങി വന്നു. എടാ പാച്ചു. അച്ചു അമ്മ എവിടെ മോളെ? വന്നാ ഒന്ന് അങ്ങോട്ട് വന്നൂടേണ്ടി കുരങ്ങി. പോടാ, എനിക്കറിയായിരുന്നു നീ വരുമെന്ന്. പിന്നെ നീ ആര്? എന്തായിരുന്നു മേലെ ഇച്ചായനെ വിളിക്കായിരുന്നോ? ഏയ് അല്ലടാ, ആൾക്കിന്ന് ഒരുപാട് മനസമാധാനം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, വന്നില്ലെന്ന് തോന്നുന്നു. ഹോ, പിന്നെ പറ. അല്ലടാ, ഇവിടെന്നൊരു സാധനം അങ്ങോട്ട് വന്നിരുന്നല്ലോ, എന്നിട്ടെവിടെ? ആ വൈച്ചു ആണോ? അവൾ കുളിക്കുക. ആഹാ, അത് തന്നെ. തിരിച്ചു പോവുമ്പോൾ എനിക്ക് അതിനെ വേണം, അല്ലെങ്കിൽ കാർത്തിയേട്ടൻ എന്നെ വെച്ചേക്കില്ല. അതെന്താടേ നീ കാർത്തിയേട്ടനെന്ന് വിളിക്കുന്നേ? അത് ഇച്ചൻ അങ്ങനെയാടാ വിളിക്കുക, പിന്നെ എനിക്കും അത് ശീലായി. ആഹാ, അല്ല മോനെ, എന്തായി നിന്റെ പൂജക്കുട്ടി, സുഖമല്ലേ? ആടി സുഖാണ്. നിങ്ങളെ ദീപം ദീപം. പാച്ചു എന്തോ പറയാൻ വന്നതും വൈച്ചു വിളക്ക് കത്തിച്ചു വന്നു. കൃഷ്ണ രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് അവൾ തൊട്ട് നിറയെ വെച്ചു അവരെ നോക്കി ചിരിച്ചു. ഒരു തിളക്കമായിരുന്നു അവളുടെ മുഖത്ത്. പ്രത്യേകിച്ച് ചമയങ്ങളൊന്നും തന്നെയില്ല. നനഞ്ഞ മുടി ചുമ്മാ കുളിർമട എടുത്ത് കെട്ടിയിരിക്കുന്നു. നിറയെ പീലികൾ നിറഞ്ഞ വിടർന്ന കണ്ണുകൾ. ആ പാലപ്പുഞ്ചിരി കാട്ടി പുരികത്തിന്റെ ഇടയിൽ ഭസ്മം തൊട്ടേക്കുന്നു. അതിൽ തന്നെ അവൾ സുന്ദരിയായിരുന്നു. ബായോ, എന്റെ കൂടെ ഇരിക്ക്. അവൾ വിളക്കിന്റെ ഒരു ഭാഗത്തിരുന്ന് കൊണ്ട് വിളിച്ചു. അവർ ഇല്ല എന്ന പോലെ പറഞ്ഞു. അവൾ അവരെ നോക്കി കണ്ണു തുറപ്പിച്ചു കൊണ്ട് കൈകൾ കൂമ്പി കണ്ണുകൾ അടച്ചു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദ. കൃഷ്ണ, എന്റെ കുട്ടികളെയെല്ലാം ആപത്തിൽ നിന്നും രക്ഷിക്കണേ സർവേശ്വരാ. കൈകൾ കൂപ്പിക്കൊണ്ട് പാടി പറഞ്ഞു. എത്ര നാളായി വൈച്ചുവേ കൃഷ്ണസ്തുതി നിന്റെ വായിൽ നിന്നും ഒന്ന് കേൾക്കുന്ന്. കുട്ടിയേ, ഇവിടെ തന്നെ ഒരു വെളിച്ചവും ഐശ്വര്യവും വന്ന പോലെ. അവൾ കണ്ണുകൾ ചിമ്മി ചിരിച്ചിട്ട് എണീറ്റ് പോയി. എവിടെടി അവർ വരുമെന്ന് പറഞ്ഞിട്ട്? പാച്ചു സത്യത്തിൽ അപ്പ എന്നോട് പറഞ്ഞതാ അവര് വരുമെന്ന്. ആ സാരില്ല എന്ന് നീ ഇവിടെ നിന്നോ, നാളെ പോവാം. ഒന്ന് പോയേടി കുരിപ്പേ, ഞാൻ പോവുക. അച്ചു ഞാൻ പോവുക. ദേവിയമ്മ ഞാൻ പോവുക. പാട്ടി പിന്നെ വരാം. അതും പറഞ്ഞ് പാച്ചു പോയി. അല്പനേരം കഴിഞ്ഞതും വെങ്കി വന്നു. അവർ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. മോളെ, എത്ര നാളായി നീ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നേ? നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയ്. ആരായാലും നമുക്ക് അത് നടത്താം. മോള് പറ. അത് അച്ഛാ, എനിക്ക് അങ്ങനെ ഒന്നുമല്ല അച്ഛാ. കാവ്യ. ഒന്നുമില്ലാണ്ടാണോ നീ ഇങ്ങനെ? ആരേലും മനസ്സിൽ ഉണ്ടെങ്കിൽ പറയ് കുട്ടി, കളിക്കാതെ. കാവ്യന്റെ അമ്മ. അമ്മ, അത് ഞാൻ പറയാം. എനിക്ക് അങ്ങനെ ഒന്നും ആരോടും തോന്നിയിട്ടില്ല. എന്നാ കാർത്തിയെ എനിക്ക് എന്തോ അവനോട് ഒരു ഇഷ്ടമുണ്ട്. എന്നാ അവന് എന്നെ ഇഷ്ടാണോ എന്ന് എനിക്കറിയില്ല. പറഞ്ഞു കഴിഞ്ഞതും അവൾ അവരെ നോക്കി. എന്നാ അവരുടെ മുഖത്തെ ചിരി അവളിലും പകർന്നു. ഹാ, ഇപ്പോഴാ അച്ഛന് സന്തോഷമായത്. ഞാൻ ആഗ്രഹിച്ച ആളായ എന്റെ മോള് പറഞ്ഞത്. ഇനി മീനാക്ഷി അമ്മനോട് സുജന്റെ തീരുമാനം കൂടെ അറിഞ്ഞാ മതി. അത് എന്താ ഇത്രയും അറിയാൻ ഇരിക്കുന്നേ? അവർക്ക് പൂർണ്ണ സമ്മതമായിരിക്കും. എന്താടി ഇത്രയും നീട്ടിവെച്ചെന്ന് ചോദിച്ചപ്പോ പറയായിരുന്നില്ലേ? നിങ്ങൾ ഇഷ്ടാവോ എന്ന് അറിയില്ലല്ലോ. അവന് ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റുമോ മോളെ? ഞങ്ങളുടെ മോനല്ലേ അവൻ. ആ, ഇത് നിനക്ക് ഇത്തിരി നേരത്തെ പറയായിരുന്നു. സോറി അച്ഛാ. സാരില്ല പോട്ടെ, ഇന്ന് തന്നെ അവരോട് വരാൻ പറയാം. അയ്യോ അത് വേണ്ട അച്ഛാ, ഞാൻ ആദ്യം കാർത്തിയോട് സംസാരിക്കട്ടെ, എന്നിട്ട് മതി. ആ എന്നാ ശരി, നിന്റെ ഇഷ്ടം പോലെ. ലവ് you അച്ഛാ അമ്മ. അവൾ സന്തോഷത്തോടെ അവരെ കെട്ടിപ്പിടിച്ചു. അച്ചു, വൈച്ചു, ഇങ്കുവാ. എന്നാ പാട്ടി?
ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാൻ പറഞ്ഞിട്ട് കേട്ടോ നിങ്ങൾ രണ്ടും. അയ്യോ എല്ലാം വൃത്തിയാക്കി ഫുഡ് റെഡിയാക്കി പോരെ. അല്ല ഈ അമ്മായിക്ക് എന്താ ഇത്ര നിർബന്ധം ഞങ്ങളെ അവരെ കൊണ്ട് കെട്ടിക്കാൻ? എന്താ വൈച്ചു കിരണും അതിലും മോനും വലിയ ജോബിനാണ്. പിന്നെ അതുമല്ല അവര് ഉടനെ മുറൈ മാമ ദാ. ഓഹോ വരട്ടും മുറൈ മാമ. ആഹാ എന്നോട് പോണം ഇക്കെ ഇരുതേ. അതും പറഞ്ഞ് പാട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ പാട്ടി? അച്ചു. ഒന്നുമേ ഇല്ല്യ. കടുവേള നീക്കെ കയ്യിൽ ദാ എല്ലാമേ. അവൾ കൈകൂമ്പി പറഞ്ഞു. എന്താ അമ്മേ? കുളി കഴിഞ്ഞു വരുന്ന വെങ്കി ചോദിച്ചു. ഒന്നുമില്ല അപ്പൂസേ, നാളെ ക്ലാസ്സുണ്ട്, എക്സാമൊക്കെ വരുവാ. നമ്മളെ പുലർച്ച ട്രെയിൻ. വൈച്ചു വെങ്കിയെ നോക്കി പറഞ്ഞു. നാളെയോ? എന്നാ ഇവളം സിക്കറമാ 2 ഡേയ്സ് എങ്ക് ദാ ഇരുതേ. അപ്പാ. ഇനിയും അങ്കെ പോവല്ലേ, കോളേജ് വെയിൽ ദാ. ഹാ ഇന്ന് അവരും ദേവിയും. അതും പറഞ്ഞുകൊണ്ട് അയാൾ അടുക്കളയിലേക്ക് പോയി. ഇച്ചാ. ഹോ എന്താണ് ഭയങ്കര ബിസിയാണല്ലോ. ആ ഇച്ചാ, ഇത്തിരി ബിസിയായിരുന്നു, അതോണ്ടാ വിളിക്കാഞ്ഞേ. പിന്നെ അപ്പ അമ്മ ഒക്കെ ഉണ്ടായിരുന്നു, സോറി. അയ്യോ എന്റെ പെണ്ണേ ഒന്ന് നിർത്ത്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ നീ എവിടേക്കാ കാട് കേറുന്നേ? അല്ല വൈച്ചു എവിടെ? അവൾ ദേ എന്റെ അടുത്ത് കിടക്കുന്നു. വൈച്ചു ദേ ഇച്ചാനാ. അച്ചു വൈച്ചുവിനെ തട്ടി വിളിച്ചു. അവൾ ഒരു ചിരിയോടെ ഫോൺ വാങ്ങി സ്പീക്കർ ഓൺ ആക്കി. ഇച്ചായ ഫുഡ് കഴിച്ചോ? അല്ല എന്റെ കലിപ്പൻ അവിടെ ഇണ്ടായോ? ഡി നിന്നെ. രുദ്രൻ സൗണ്ട് കേട്ടതും അവൾ ചിരിക്കാൻ തുടങ്ങി. ഓഹോ അവിടെ ഉണ്ടായിരുന്നോ? നിങ്ങൾക്ക് ഒന്നും വിളിച്ചൂടെ മനുഷ്യ? നിനക്ക് ഇങ്ങോട്ടും വിളിക്കാലോ, ഞാൻ വിളിച്ചിട്ട് താൻ കാണും. പോടാ, അല്ലേലും എന്റെ ഇച്ചായന് അത്രയും റൊമാൻറ്റിക് ആരുമില്ല. അല്ല അച്ചു? പിന്നെ ഒന്ന് പോടി, കാർത്തികേട്ടന്റെ അടുത്ത് ആരും വരില്ല അച്ചു. ഓഹോ ഒന്ന് നിർത്തുവോ? രണ്ടുമല്ല, ഇപ്പോൾ എന്തിനാ വിളിച്ചേ? അയ്യോ അത് മറന്നു, ഞങ്ങളുടെ മാമന്മാർ വരുമ്പോറേ. അത് എന്താ വരട്ടെ, മാമന്മാർ അല്ലേ? എന്ത് മാമന്മാരോ? രുദ്രൻ ഇത്തിരി ഉച്ചത്തിൽ ചോദിച്ചു. ഹ് നീ എന്തിനാടാ ഇങ്ങനെ ഞെട്ടുന്നേ? മാമൻ അല്ലേ, വരട്ടെ. എടാ കോപ്പേ, മുറൈ മാമൻ. അയ്യോ എന്റെ അച്ചു. ജോൺ നെഞ്ചിൽ കൈവച്ചു പറഞ്ഞു. ഇനി എന്താ ചെയ്യാ? അത് ദാ നാനും കേട്ടു.
ഇനി എന്നാ സെയ്യും വൈച്ചോ. ആഹാ അവര് വന്ന് കാണട്ടെ. രുദ്രൻ: ഹാ അത് താ അപ്പവും സോണത് അവര് വന്ത് പാക്കടും. ഡീ പട്ടത്തിനിർത്തിക്കോ നിന്റെ തമിഴ്, കൊറേ നേരായി. ഹലോ എമ്മാർ കലിപ്പൻ, എന്നോട് ലങ്ങുവേജ് തമിഴ്. ഓഹോ അല്ല ഇന്ന് എന്തായാലും ക്ലാസ് പോയി. നാളെ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശം ഒന്നുമില്ലേ മക്കളെ? നാളെ ഞങ്ങൾ അങ്ങോട്ട് ലാൻഡ് ചെയ്യുവാ സാറേ. എന്നെ മിസ് ചെയ്യുന്നുണ്ടോ രുദ്രേട്ടാ? പിന്നെ ഒന്ന് പോടീ. കോ ഞാൻ പോവാ ബൈ. ഇച്ചായാ ബൈ. നിങ്ങൾ സംസാരിച്ചോ. ഇയാളോട് സംസാരിക്കാൻ എനിക്ക് വയ്യ. അതും പറഞ്ഞ് ഫോൺ അച്ചുവിന്റെ കയ്യിൽ കൊടുത്ത് അവൾ പോയി. ഇതേ സമയം മറ്റൊരിടത്ത്. ഹോ കോപ്പേ ഇന്ന് കോളേജിൽ പോവണ്ടേ? ആ കുരിപ്പിനെ കാണാൻ വന്നതാ എന്നിട്ട് അതിനെ കാണുന്നൊന്നും ഇല്ലല്ലോ. ഇനി വന്നിട്ടുണ്ടാവില്ലേ? ഏയ് വന്നിട്ടുണ്ടാവും. ഇന്നലെയും ആ കുരിപ്പ് ഇഷ്ടാണെന്ന് പറഞ്ഞാ മതിയായിരുന്നു. അവനിന്റെ കോളേജിൽ ഗ്രൗണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു കിച്ചൻ. ഡാ നീ എന്താടാ ഇവിടെ? കിച്ചന്റെ തോളിൽ തട്ടിക്കൊണ്ട് കീർത്തി ചോദിച്ചു. അത് ഒന്നൂല്ലടീ ഞാൻ ചുമ്മാ. ഓഹോ ആവനിയെ കാണാൻ വന്നത് പറയാൻ നിനക്ക് എന്താടാ ഒരു മടി? ഈ വന്നിട്ടില്ലേ അവൾ? ദേ വരുന്നു. നടന്നു വരുന്ന ജീവനെയും അവനിയെയും ചൂണ്ടിക്കൊണ്ട് കീർത്തി പറഞ്ഞു. കിച്ചാ. ജീവൻ കിച്ചിനെ ഹഗ് ചെയ്തു. ഹായ് ആവൂസേ ഇങ്ങ് വന്നേ. അവൻ വിളിക്കുന്നത് കേട്ടതും അവർ ചിരിച്ചു. ഹായ് പറയ് കിച്ചാ. എന്റെ പൊന്നുമോളെ എത്ര നാളായി ഞാൻ ഇങ്ങനെ നിന്റെ പിറകെ നടക്കുന്ന്. ഇനിയെങ്കിലും ഒന്ന് പറയോ? എന്ത് പറയാൻ? എടോ ഇനി ഞാൻ പറയണോ? എനിക്ക് തന്നെ ഇഷ്ടവാ. നിനക്ക് എന്നെ ഇഷ്ടാണെന്ന് അറിയാം. അത് ഒന്നും പറഞ്ഞൂടെ നിനക്ക്? എന്നെ ഇങ്ങനെ നടത്തിക്കണോ? എനിക്ക് ഇഷ്ടാ ബട്ട് വീട്ടിൽ സീനാവും. എന്റെ ഏട്ടനറിഞ്ഞാ കൊല്ലും എന്നെ. നവീൻ ചേട്ടന്റെ കാര്യം കാർത്തിയേട്ടൻ നോക്കിക്കോളും. ആ കാര്യം സീനില്ല. എന്നാലും. ഒരു എന്നാലുമില്ല. I love you. അവൻ അവളുടെ കൈ പിടിച്ച് പറഞ്ഞു. അവൾ ചിരിയോടെ I love to പറഞ്ഞു. എന്റെ പൊന്നോ എത്ര നാളായി. അവൻ ചിരിയോടെ അവളെ നോക്കി. ഇത്തിരി നേരത്തെ സംസാരത്തിന് ശേഷം അവർ പുറത്തേക്ക് പോയി ഫുഡ് കഴിച്ചിട്ടാണ് കിച്ചൺ വിട്ടത്. ആദിയേട്ടാ കിരണേട്ടാ ഞാൻ ഒരു കാര്യം പറയാം. ഞങ്ങൾക്കിപ്പോൾ കല്യാണം വേണ്ട.
അതുകൊണ്ട് തന്നെ ഇപ്പോ ഈ കല്യാണം എന്നു പറഞ്ഞ് വരരുത് പ്ലീസ്. വൈച്ചു പറഞ്ഞ് നിർത്തിയതും അവരുടെ മുഖം വിളറി വെളുത്തിരുന്നു. ആദിയും കിരണും മാത്രമായിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ വേഗം തന്നെ പോയിരുന്നു. അപ്പാ എന്നാ അവര് ഉപ്പുമാങ്ങയോ എന്നക്ക് പുടുക്കാലെ അപ്പാ. അച്ചു വിശേഷത്തോടെ പറഞ്ഞു. എനിക്ക് റൊമ്പ പുടിച്ചിരിക്കണ് അപ്പാ. അത് കേട്ടതും വെങ്കി ചിരിച്ചു. അപ്പോ അവരുടെ ആലോചന റിജക്റ്റ് പണിക്കോ? വെങ്കിയുടെ തോളിൽ കൈയിട്ട് വൈച്ചു പറഞ്ഞു. ഓക്കെ കാണേ. ഏയ് മുട്ടാൾ, അവ പേച്ചേ കേൾക്കാതെ. എന്നോട് അപ്പവേ മുട്ടാളാ? വായ് മൂട്. വൈച്ചു ഉള്ളപ്പോ അച്ചു നീയും. അപ്പ ഞങ്ങളെ യാത്രയാവട്ടെ. അമ്മ എന്റെ ബാഗ് കണ്ടോ? വൈച്ചു ദേവിയും ദേഷ്യം പിടിക്കാൻ ചോദിച്ചു. ഈ പെണ്ണ്. എടുത്തു കഴിഞ്ഞാ എടുത്തോടത്ത് തന്നെ വെക്കണം. എല്ലാവിടം നോക്ക് പോയിട്ട്. അതും പറഞ്ഞ് ദേവി ബാഗ് നോക്കാൻ തുടങ്ങി. അമ്മ കിട്ടി. അപ്പാ അമ്മ പാട്ടി ഞങ്ങൾ ഇറങ്ങാ. അച്ചു ഉറക്കെ പറഞ്ഞു. പാട്ടി പോയിട്ട് വരാം. അച്ചു വൈച്ചു പാട്ടിന്റെ അനുഗ്രഹം വാങ്ങി. പോയിട്ട് വായോ. നോക്കി പൊക്കോണേ. വൈച്ചു ഗർദിന്റെ ഗുളിക വെച്ചിട്ടുണ്ട് കഴിച്ചോളൂ. ഭക്ഷണം ഒക്കെ നേരത്തിനു കഴിക്കണേ. അച്ചു നീയും. എന്റെ അമ്മൂസ് എല്ലാം സെറ്റാണ്. ഞങ്ങൾ ഇറങ്ങുവാ, ഇല്ലേൽ ലേറ്റാവും. ബൈ അപ്പാ പാട്ടി ബൈ. അവർ യാത്ര പറഞ്ഞിറങ്ങി.